അടുത്ത ചോദ്യം എങ്ങനെയാണ്? ഒരു സമാന്തര ശ്രേണിയുടെ അഞ്ചാം പദം 38ഉം ഒമ്പതാം പദം 60ഉമാണ്. അതിൽ 25-ാം പദം എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ നമുക്കിവിടെ 25-ാം പദം എഴുതണമെങ്കിൽ പൊതുവ്യത്യാസം എന്താണെന്നറിയണം. അപ്പോൾ പൊതുവ്യത്യാസം എങ്ങനെ കണ്ടുപിടിക്കും? നമുക്കറിയാം പൊതുവ്യത്യാസം ഡി സമം പദവ്യത്യാസം ബൈ സ്ഥാനവ്യത്യാസം. അതായത് ഇവിടെ രണ്ട് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. അഞ്ചാം പദം 38ഉം ഒമ്പതാം പദം 60ഉമാണ്. അപ്പോൾ 60 മൈനസ് 38 ബൈ 60 എത്രാമത്തെ പദമാണ്? 9ആണ് അല്ലേ? അപ്പോൾ സ്ഥാനവ്യത്യാസം 9 മൈനസ് 38 എന്ന് പറയുമ്പോൾ അഞ്ചാം പദമാണ്. ഓക്കെ, അപ്പോൾ 60 മൈനസ് 28, സോറി 60 മൈനസ് 38 28 വരും. 9 മൈനസ് 5 4ആണ്. അപ്പോൾ 7 ആണ് പൊതുവ്യത്യാസമായിട്ട് 7 എന്ന് കിട്ടും. ഓക്കെ, ഇനി നമുക്കിതിൽ 25-ാം പദം കണ്ടെത്തണം. 25-ാം പദം കണ്ടെത്താൻ എക്സ് 25 സമം നമുക്കിവിടെ എക്സ് 5 അറിയാം, അതായത് അഞ്ചാം പദം അറിയാം. അഞ്ചാം പദത്തിനോട് ചേർത്ത് 20 പൊതുവ്യത്യാസം കൂട്ടിയാൽ 25-ാം പദം കിട്ടും അല്ലേ? അപ്പോൾ എക്സ് 5 പ്ലസ് 20 ഡി. എക്സ് 5 എത്രയാണ്? 38 ആണ്. അതിനോട് 20 ഇൻറ്റു പൊതുവ്യത്യാസം 7, 20 ഇൻറ്റു 7 ചെയ്യാം. 38 പ്ലസ് 140 178 ആണ് 25-ാം പദം വരിക. ഇതിൽ കുട്ടികൾ തെറ്റിക്കുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ 38 പ്ലസ് 20 38 പ്ലസ് 20 എന്ന് ചെയ്തിട്ട് ആ ഉത്തരത്തോടു കൂടി 7 കൊണ്ട് ഗുണിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ഇവിടെ 38 വേറെ, ഈ 20 ഇൻറ്റു 7 ചെയ്തിട്ട് ആ റിസൾട്ടിൻ്റെ കൂടെ വേണം 38 കൂട്ടാൻ. അത് ചെറിയൊരു കാര്യമാണ്, പക്ഷേ കുട്ടികളെപ്പോഴും ഇങ്ങനെ തെറ്റിച്ച് കാണാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ശരി, അപ്പോൾ 178 ആണ് ഇവിടെ അത് 25-ാം പദമായിട്ട് വരിക. ഇനി നമുക്ക് 25-ാം പദം ഇവിടെ ഈ അഞ്ചാം പദത്തിനോട് 20 ഡി കൂട്ടി കണ്ടുപിടിച്ച പോലെ നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന ഒമ്പതാം പദം ഉപയോഗിച്ചും കണ്ടുപിടിക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഒമ്പതാം പദം ഉപയോഗിച്ച് കണ്ടുപിടിക്കുകയാണെങ്കിൽ എന്ത് വരും? എക്സ് 25 സമം എക്സ് 9, ഒമ്പതാം പദത്തിനോട് കൂട്ടുമ്പോൾ 16 ഡിയാണ് കൂട്ടേണ്ടി വരിക. ഒമ്പതാം പദത്തിൽ നിന്ന് 16 പൊതുവ്യത്യാസം കൂട്ടുമ്പോഴാണ് 25-ാം പദത്തിലേക്ക് എത്തുക. ശരി, അപ്പോൾ 66, ഒമ്പതാം പദം 66 ആണ്, പ്ലസ് 16 ഇൻറ്റു 7, അപ്പോൾ 66 പ്ലസ് 112 178, ഇങ്ങനെയും കണ്ടെത്താം. Okay, thank you.